Hi hello welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഒരു ഡേ ഇൻ my ലൈഫാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള എൻ്റെ ഒരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേര് ഡേ ഇൻ my life ഇടണേ എന്നൊക്കെ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ഇടാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം രാവിലെ ഞാൻ എഴുന്നേറ്റു. അമ്മ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് വയ്ക്കണമായിരുന്നു. അമ്മ അങ്ങനെ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ അതിൻ്റെ കൂടെ മീൻകറിയും മീൻ വറുത്തതും മെഴുക്കുവരട്ടിയും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ചേച്ചിക്ക് രാവിലെ ചോറ് കൊണ്ടുപോകണം. അപ്പം അങ്ങനെയൊക്കെ കൊണ്ട് എല്ലാം ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ എഴുന്നേറ്റ് വന്ന് ഞാൻ കാപ്പി കുടിച്ചു, പല്ലൊക്കെ തേച്ച് ഫ്രഷായി. എന്നിട്ട് ഞാൻ കുഞ്ഞെ എഴുന്നേൽപ്പിച്ചു കേട്ടോ. ഇന്ന് സ്കൂളുള്ള ദിവസമാണ്, അപ്പോൾ സ്കൂളിൽ വിടണം. അപ്പം രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു കാപ്പി കുടിക്കുന്നത് എനിക്ക് പണ്ട് മുതലേ ശീലമുള്ള കാര്യമാണ്. എനിക്ക് കാപ്പി മസ്റ്റായിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോഴേ കിട്ടണം. അപ്പോൾ അത് തന്നെയാണ് കുഞ്ഞിയുടെ ശീലം. എന്നിൽ നിന്ന് അവൾക്ക് അവളിലേക്ക് പകർന്നൊരു ശീലം അത് മെയിനായിട്ടുള്ള അതാണ് കാപ്പി. അവൾ എഴുന്നേറ്റാൽ ഉടനെ ആദ്യം ചോദിക്കുന്നത് കാപ്പിയാണ് കേട്ടോ. അപ്പം കാപ്പി അങ്ങനെ അവൾക്ക് അവൾ കാപ്പി കുടിക്കും. അങ്ങനെ എഴുന്നേറ്റ ഉടനെ അവൾക്ക് കാപ്പി കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ പോയി ചായ ഇട്ടു. ചായ ഇട്ട് ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെടുത്ത് ഞാൻ കുടിച്ചു. എന്നിട്ട് ഞാൻ കുഞ്ഞിയെ പല്ല് തേപ്പിക്കുക. അതുപോലെ കുഞ്ഞിയെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്ന കണക്ക് തന്നെ മെയിൻ ടാസ്ക് തന്നെയാണ് എന്താണ് പല്ല് തേപ്പിക്കുക എന്ന് പറയും. കുറേ നേരം സംസാരിച്ചിട്ടാണ് പോയി പല്ല് തേക്കടാന്ന് കുറേ നേരം പറഞ്ഞിട്ടാണ് അവൾ പോയി തേക്കുന്നത്. ചിലപ്പോൾ ഞാൻ തേപ്പിക്കും, ചിലപ്പോൾ അവൾ തന്നെ ദാണ്ടെ ഇവിടെ വന്നിരുന്ന് തേക്കും. പിന്നെ അവൾ പല്ല് തേച്ച് കഴിയുന്ന സമയം കൊണ്ട് ഞാൻ അവൾക്ക് കുളിക്കാനുള്ള വെള്ളം ചൂടാക്കുകയാണ്. കെറ്റിലിനകത്താണ് കേട്ടോ ചൂടാക്കുന്നത്. പിന്നെ രാവിലെ അമ്മ ചേച്ചിക്ക് കുറുക്ക് എന്താ കൂരക്ക് കുറുക്കാണ് കേട്ടോ. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ അതുണ്ടാക്കി. പിന്നെ ചോറും എല്ലാം ചേച്ചിക്ക് കൊണ്ടുപോകാനുള്ള അമ്മ പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. ആ സമയത്ത് പിന്നെ ഞാൻ കുഞ്ഞിക്ക് അപ്പമാണ് കൊടുത്തു വിടുന്നത്. കുഞ്ഞി ചോറൊന്നും കഴിക്കത്തില്ല. അപ്പം അവൾക്ക് അപ്പമാണ് കൊടുത്തു വിടുന്നത്. അങ്ങനെ അവൾക്ക് വേണ്ടിയുള്ള അപ്പം ഞാനിങ്ങനെ ഉണ്ടാക്കുകയാണ്. രാവിലെ കഴിച്ചിട്ട് പോകാനും കൊണ്ടുപോകാനുള്ളത് കൊണ്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ചേച്ചി റെഡിയായി ചേച്ചി ഡ്യൂട്ടിക്ക് പോകാനിറങ്ങി. അങ്ങനെ ചേച്ചിയൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കുഞ്ഞിക്ക് കുഞ്ഞിയെ കുളിപ്പിച്ചൊക്കെ ഒരുക്കി. എന്നിട്ട് ഞാൻ സ്നാക്സൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. സ്നാക്സൊക്കെ എടുത്ത് വെച്ചപ്പോഴത്തേനും ബസ് വരാൻ താമസ അല്ല ബസ് നേരെ വന്നു കേട്ടോ. ഞങ്ങൾ താമസിച്ചു. ബസ് നേരത്തെ വന്നു. അങ്ങനെ ബസ്സിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ പെട്ടെന്ന് ഓടി ഇറങ്ങിയതാണ് ഞങ്ങൾ. എന്നിട്ട് ബസ്സൊക്കെ പോയി കഴിഞ്ഞ് അവളെ കയറ്റി വിട്ട് ബസ് പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ നേരെ വീട്ടിലോട്ട് വന്നു.
പിന്നെ ഞാൻ ഇന്നലെ വൈകിട്ട് അരിയിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങ് അരച്ച് വയ്ക്കുകയാണ്. മാവ് തീർന്നു, അപ്പത്തിൻ്റെ മാവായിരുന്നുള്ളത്, അത് തീർന്നു. ഇനിയിപ്പം ദോശയ്ക്കുള്ളത് ഞാൻ അരച്ച് വയ്ക്കുകയാണ്. ഇപ്പം അരച്ച് വെച്ചാൽ വൈകിട്ടത്തേക്ക് നമുക്ക് കുഞ്ഞ് വരുമ്പോഴത്തേന് സെറ്റാക്കാം. ഇവിടെ ഇതില്ലാണ്ടിരിക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും അപ്പത്തിൻ്റെയോ ദോശയോ ഇഡലിയോ എന്തെങ്കിലും ഒന്നില്ലാതെ ഇവിടെ കുഞ്ഞാറ്റ ചോറ് കഴിക്കത്തില്ല. അപ്പോൾ ഇതും കൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടാണ് അവളെ കൊണ്ട് പോകുന്നത്, അല്ലാതെ അവൾ ചോറ് കഴിക്കത്തില്ല. അപ്പോൾ ഇതില്ലാണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞു.
അപ്പം ഉച്ചയായി. ഉച്ചയായപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. സമയം എത്ര? പന്ത്രണ്ടരയാണ് കേട്ടോ. സമയം പന്ത്രണ്ടരയാണ്. അപ്പം പന്ത്രണ്ടരയ്ക്ക് കഴിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ രാവിലെ ഒന്നും ഫുഡ് രാവിലെ ഞാൻ ഫുഡ് അങ്ങനെ കഴിക്കാറില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഞാൻ കഴിക്കാറില്ല, ചായ മാത്രമേ കുടിക്കാറുള്ളൂ. അപ്പം ഞാനൊരു പന്ത്രണ്ടര ഒരു മണിക്ക് മുന്നേ ഞാൻ ഫുഡ് ഉച്ചക്കലത്തത് ഞാൻ കഴിക്കും. അപ്പം ഉച്ചക്കലത്തെ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാമേ. ഇന്നത്തെ സ്പെഷ്യൽ മീൻ കറി അയിലയാണ് കേട്ടോ. അത് വറുത്തതുണ്ട്. പിന്നെ ചമ്മന്തിയും ഇതെന്താ നമ്മുടെ പയറുണ്ടല്ലോ, പയറ് മെഴുക്കുവരട്ടിയും വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഉച്ചക്കലത്തെ ഇന്നത്തെ ലഞ്ച്. അപ്പം ഞാൻ ഉച്ചക്കലത്തെ കഴിക്കട്ടെ, കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ.
ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു പഴം കഴിച്ചു കേട്ടോ. പൂവമ്പഴമാണ്. അങ്ങനെ അതൊരെണ്ണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കഴിച്ചതിൻ്റെയൊക്കെ ക്ഷീണം മാറ്റാൻ ഞാൻ കുറച്ച് നേരം കിടക്കുകയാണ് കേട്ടോ. നല്ല ഉറക്കം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ഇച്ചിരി നേരം ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ച് കിടന്നതാണ്. പക്ഷേ ഞാൻ ഉറങ്ങിയതൊന്നുമില്ല, വെറുതെ കുറച്ച് നേരം കിടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചായ കുടിക്കാനൊക്കെയുള്ള സമയമായപ്പോഴത്തേന് ഞാൻ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് പിന്നെ വിചാരിച്ചു അവിൽ അവിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു, അവിൽ നനയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യം അവിൽ നനയ്ക്കണം. അതിന് വേണ്ടി കുറച്ച് തേങ്ങയൊക്കെ തിരുമ്മി എടുത്തതിന് ശേഷം പിന്നെ അവിലൊക്കെ ഇട്ടു, അതിൻ്റെ കൂടെ ശർക്കരയൊക്കെ ഇട്ടു. അവിൽ നനയ്ക്കുമ്പോൾ എനിക്ക് ശർക്കര ഇട്ടാൽ മാത്രം, ഞാൻ പഞ്ചസാര ഇട്ടാൽ കഴിക്കില്ല കേട്ടോ. എനിക്ക് പഞ്ചസാര അങ്ങനെ ചായയുടെ കൂടെ അങ്ങനെയൊക്കെ ഇടുന്നതല്ലാതെ വേറെ ഒന്നിൻ്റെ കൂടെയും പഞ്ചസാര കൂട്ടി കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ ശർക്കരയിട്ട് നന്നായിട്ട് കുറച്ച് നെയ്യും കൂടെ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഞാൻ ഇളക്കിയെടുത്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ശർക്കര നല്ല മധുരമുള്ള ശർക്കരയായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ ചായ ഇടുകയാണ്. ചായ രണ്ടര മൂന്ന് മണിയാവുന്നു. അപ്പം ഞാൻ ചായ ഇടുകയാണ്. ചായയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എന്താണ് ഇതും കൂടി കൂട്ടി നമുക്ക് അല്ല അവിലും കൂടെ ചേർത്ത് നമുക്ക് കഴിക്കാം. അപ്പം ചായയും ഇതേപോലെ തന്നെയാണ്. ചായ എനിക്ക് രാവിലെയും വൈകിട്ടും കൃത്യമായിട്ട് കിട്ടണം. അപ്പം ചായ ഞാൻ എടുത്ത് ഉണ്ടാക്കി വെച്ചതിന് ശേഷം മാറ്റിയെടുത്ത് എനിക്കും അമ്മയ്ക്കും ഉള്ളത് എടുത്തതിന് ശേഷം ബാക്കിയുള്ള ബാക്കിയുള്ളവർക്ക്, അതായത് ചേച്ചിക്കും അന്നമുത്തിനും കുഞ്ഞിക്കുമുള്ള ചായ. കുഞ്ഞി അങ്ങനെ എപ്പോഴും കുടിക്കാറില്ല, എന്നാലും വെക്കും. അങ്ങനെ മാറ്റി വെച്ച് എനിക്കുള്ള ചായ എടുത്ത്, അതേപോലെ അവിലും അവർക്കുള്ളത് ഞാൻ മാറ്റി വെച്ചിട്ട് എനിക്കുള്ളത് എടുത്ത് കേട്ടോ. അങ്ങനെ എടുത്തിട്ട് ഞാനിങ്ങനെ പുറത്ത് വന്നിരുന്ന് ചായയും അവലും കൂടെ കഴിക്കുകയാണ്. നല്ല ശർക്കരയാണ്, അതുകൊണ്ട് തന്നെ നല്ല കുറച്ചിട്ടാലും നല്ല കളർ നല്ല ടേസ്റ്റുമുള്ള ശർക്കരയാണ് കേട്ടോ.
അപ്പം അങ്ങനെ ചായയും അവലും കൂടെ വൈകിട്ട് മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഞാൻ കഴിക്കുകയാണ് കേട്ടോ.
സമയം വൈകിട്ടായി കേട്ടോ. ഒരുവിധം കിടന്നും ഫോൺ കണ്ടും ടി വി കണ്ടും ഒക്കെ നാല് മണിയാക്കി എടുത്തു. ഇനിയിപ്പോൾ കുഞ്ഞ് വരാൻ സമയമാവുന്നു. കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എവിടെ ഇരിക്കണ്ട, എങ്ങോട്ടും പോകണ്ട. നോയി നോയി എന്ന് വിളിച്ച് എപ്പോഴും അവൾക്ക് എന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. അതെന്തിനാണെന്ന് എനിക്കറിയത്തില്ല. എപ്പോഴും എന്നെ കണ്ടുകൊണ്ടിരിക്കണം. ഞാൻ അവളുടെ മുന്നിൽ കാണണം. ഫസ്റ്റ് വിളിക്കാൻ ഞാൻ അവൾക്കടുത്ത് ചെല്ലുകയും വേണം. വെറുതെ കാര്യമില്ലാണ്ട് വിളിക്കുന്നതാണ് എന്നെ, ഒരു കാര്യം ഉണ്ടാവില്ല, പക്ഷെ വിളിക്കും, എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും. അപ്പം അവൾക്കുടെ അടുത്ത് ഇനി അവൾക്കുടെ പുറകെ തന്നെ ആയിരിക്കും, അവൾക്കുടെ മുന്നിൽ കൂടെ തന്നെ ആയിരിക്കും. പിന്നെന്താ, അവൾ വന്നു കഴിഞ്ഞാൽ അവൾക്കുടെ കാര്യങ്ങൾ നോക്കണം. ഇപ്പം സമയം നാല് മണിയായി. നാലേകാലാകുമ്പോഴത്തേനാണ് ബസ് വരുന്നത്. ആ സമയമാകുമ്പോഴത്തേന് ഞാൻ താഴെ ഇറങ്ങിക്കും. ഇങ്ങനെ അവളെ കൂട്ടിക്കൊണ്ട് വരും. പിന്നെ അന്നമുത്ത് വരാൻ സമയമായി. അന്നമുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ട്യൂഷൻ അങ്ങ് പോവും. അവൾ പിന്നെ ട്യൂഷന് പോയിട്ട് ആറര ഏഴുമണിയൊക്കെ ആകുമ്പോഴത്തേനാണ് വരുന്നത്. കുഞ്ഞിയുടെ ബസ്സല്ല. അപ്പം അങ്ങനെ പിന്നെ ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞ് വരും. അങ്ങനെയൊക്കെ. പിന്നെന്താ, അപ്പം ഞാൻ പോയി കുഞ്ഞി കൂട്ടി വന്നിട്ട് കാണാം കേട്ടോ.
പിന്നെ കുഞ്ഞാറ്റ വന്ന് സമയമായപ്പോൾ ഞാൻ പോയി അവളെ വിളിച്ചിട്ട് വന്നു കേട്ടോ. വന്ന് വരുമ്പോഴേ നല്ല ഉറക്കം മൂടായിട്ടാണ് വരുന്നത്. കാരണം ബസ്സിലൊക്കെ ഇരുന്ന് കാറ്റൊക്കെ അടിച്ച് ഞാൻ വീട്ടിൽ നിർത്തുന്ന സമയത്തെല്ലാം ഞാൻ ഉച്ചയ്ക്ക് ഉറക്കമായിരുന്നു. അപ്പോൾ സ്കൂളിൽ വിട്ട് അവിടെ പോയി ഉറക്കം തൂങ്ങത്തൊന്നുമില്ല. പക്ഷേ ബസ്സിൽ തിരിച്ച് വരുന്ന സമയത്ത് കാറ്റൊക്കെ അടിച്ച് നല്ല ഉറക്കം മൂടായിട്ടാണ് വരുന്നത്. വന്നു കഴിഞ്ഞാൽ പിന്നെ ഉറക്കത്തിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ. പിന്നെ ഞാൻ അവലുണ്ടാക്കിയത് കുറച്ച് കഴിക്കാൻ പറഞ്ഞു നോക്കിയതാണ്. പക്ഷേ അവൾ വായി വെച്ച് നോക്കുക. നമ്മളിപ്പോൾ ഇപ്പോൾ പുതിയൊരു സാധനം കൊടുക്കുകയാണെങ്കിൽ വായി വെച്ച് നോക്കിയാലല്ലേ അതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ. ടേസ്റ്റ് അറിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു കൊള്ളത്തില്ലെങ്കിൽ തുപ്പിക്കളഞ്ഞോടാ, വേണ്ട കഴിക്കണ്ട, കൊള്ളത്തില്ലെങ്കിൽ നീ കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ പോലും അവൾ വായി വെച്ച് പോലും നോക്കില്ല. അവൾക്ക് കണ്ട് ഇഷ്ടപ്പെടാത്തൊരു സാധനം അവൾ വായി വെച്ച് നോക്കാറേ ഇല്ല. അപ്പം അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ മുട്ടായി വല്ലതും വാങ്ങിച്ച് കൊടുത്ത് വായി വെച്ച് നോക്കാൻ പറഞ്ഞാൽ അത് ഓക്കെ റെഡി. പക്ഷെ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വായി വെച്ച് പോലും നോക്കത്തില്ല. അങ്ങനെ പിന്നെ അന്നമുത്ത് ടു വന്ന് ചായയൊക്കെ കുടിച്ച് അവലൊക്കെ കഴിച്ചിട്ട് അവൾ ട്യൂഷന് പോയി. ഇനിയിപ്പോൾ ആറരയൊക്കെ ആയിട്ട് അവൾ വരത്തുള്ളൂ. പിന്നെ കുഞ്ഞിയുടെ പുറകെ നടപ്പാണ്. ഞാൻ അവളെ ചായ കുടിപ്പിക്കാൻ വേണ്ടി ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ ഒരു വിധത്തിൽ ചായ കുടിക്കാൻ വരത്തില്ല. ചായ കുടിക്കും. ഇപ്പം അവിടെ ഇരുന്ന് കളിയും ബഹളവും അതീപിടുത്തവും അങ്ങനെയൊക്കെ ആയിട്ട് അവളിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ വിളിച്ചുകൊണ്ട് പോയി മുടിയൊക്കെ കെട്ടി ചായയൊക്കെ കൊടുക്കണം. അതിന് ഞാൻ അവളുടെ മുടിയൊക്കെ വാരി പിടിച്ച് കെട്ടി. എപ്പോഴും അവൾ ചായ കുടിക്കത്തില്ല കേട്ടോ. ചായയുടെ കൂടെ ഈ ഫിഫ്റ്റി ഫിഫ്റ്റിയുടെ ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ അവൾ ചായ കുടിച്ചോളും. ഡെയിലി വേണ്ട, വല്ലപ്പോഴും ഒക്കെ കൊടുത്താൽ കുടിച്ചോളും. പിന്നെ ഞാൻ അവളുടെ സ്നാക്സ് ബോക്സും ലഞ്ചും ഒക്കെ തുറന്ന് നോക്കി എല്ലാം അതേപോലെ തിരിച്ച് കൊണ്ട് വന്നിട്ടുണ്ട്, കഴിക്കാതെ തിരിച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വന്നപ്പം അത് ഞാനും കുഞ്ഞും കൂടെ പോയി മേടിച്ചിട്ട് വന്ന്. മറ്റൊന്നുമല്ല, കുഞ്ഞിക്ക് സ്കൂളിൽ ഫോക്ക് ഡാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ഐറ്റംസ് ഞാൻ കാണുന്നതൊക്കെ ഈ മീഷോന്നൊക്കെ ഞാൻ ഓർഡർ ചെയ്ത് വയ്ക്കും. അപ്പോൾ അത് തന്നെയാണ് ഞാൻ ഇപ്പം കമ്മലും നെറ്റിച്ചുട്ടിയാണ് കേട്ടോ. അത് വാങ്ങിച്ച് നോക്കിയതാണ്. നല്ല സാധനമാണ് കേട്ടോ. അധികം പൈസയൊന്നും ആയില്ല, പക്ഷേ ആ പൈസക്കൊത്ത നല്ല സാധനമാണ്. അവളിട്ട് നോക്കുമ്പോഴത്തേന് ഇച്ചിരി വലുതാണ്, അവൾക്ക് വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി വലുതാണ്, അവൾ കുഞ്ഞല്ലേ. അപ്പോൾ എന്തായാലും ഡാൻസിന് വേണ്ടി കുറച്ച് നേരത്തേക്ക് മാത്രമല്ലേ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവർക്ക് ആവശ്യമുള്ളതാണ്. അപ്പം അതൊക്കെ വാങ്ങിച്ച് കണ്ടപ്പം കുഞ്ഞിക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്നു.
യാ അല്ലടാ, റാ
യ
റാ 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 റാ
യ യ യ ഗ ഗി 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 യ
ഓടി റാന്ന് പറ മോനെ.
യ
അടുത്ത ന ന.
എ ന
നല്ല വൃത്തിക്ക് എഴുതടാ.
ന.
പിന്നെ അവൾക്ക് കൊടുത്ത ഹോംവർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് എന്നും കൊടുത്തു വിടത്തില്ല പുസ്തകം. ഇപ്പം ടെക്സ്റ്റ് ബുക്ക് ആദ്യമായിട്ടാണ് അവർക്ക് കൊടുത്തു വിടുന്നത്. സ്കൂൾ തുറന്നിട്ട് ആദ്യമായിട്ടാണ് അത് കൊടുത്തു വിടുന്നത്. ബുക്ക് അങ്ങനെ കൊടുത്തു വിടാറില്ല, അവിടെ വെച്ച് തന്നെ എഴുതിക്കത്തേ ഉള്ളൂ. ടെക്സ്റ്റ് കൊടുത്തു വിടും. അങ്ങനെ അതിനകത്തൊക്കെ ബുക്കിനകത്തൊക്കെ ഉള്ളത് ഹോംവർക്ക് ആദ്യമായിട്ട് കൊടുത്തു വിട്ടതൊക്കെ ഭയങ്കര സന്തോഷത്തോടെ എഴുതി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചു. പിന്നെ നമ്മുടെ മാവ് രാവിലെ അരച്ച് വെച്ചത് അതെടുത്ത് കുഞ്ഞിക്കൊരു ദോശ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ പോയി കുളിച്ച് നമ്മുടെ അതിൻ്റെ ഇടയിൽ ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് വേവാൻ വെച്ചിരുന്നു കേട്ടോ. അപ്പം കുക്കറിനകത്തിട്ട് ഞാൻ വേവിക്കുക. അപ്പം നല്ല സോഫ്റ്റായിട്ട് നല്ല നമ്മുടെ നല്ല ഉള്ളി വായിലിടുമ്പോഴേ അലിഞ്ഞു പോകുന്ന രീതിയിൽ കിട്ടും. അത് ഞാൻ ഉള്ളി കുക്കറിനകത്തിട്ട് വേവിക്കും, മുട്ട അതേപോലെ വേവിക്കും. അങ്ങനെ ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് ബാക്കി പരിപാടികൾ ചെയ്യുന്നത് കേട്ടോ. അപ്പം എന്നിട്ട് മുട്ടയൊക്കെ ഞാൻ തൊലിച്ചെടുത്ത് ഉള്ളി ഞാൻ അടുപ്പ് എണ്ണ ഒഴിച്ച് വെച്ചതിന് ശേഷം മുട്ട തൊലിച്ചെടുത്ത് വെച്ചു. എന്നിട്ട് ഞാൻ കറിയും ചപ്പാത്തിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്. ഇത്രയും കുഞ്ഞ് ഭയങ്കര വഴക്കാണ് കേട്ടോ. എന്നെ ഏത് നേരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓരോ ജോലി ചെയ്യുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് അവൾക്കടുത്ത് പോയി വന്നും പോയി വന്നാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടോ എപ്പോഴും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞോയി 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 എന്ന് വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങ് എങ്ങനെയെങ്കിലും ഒന്ന് തീർത്താൽ മതി എന്നുള്ളൊരിതാണ്. അപ്പോൾ ഞാൻ ഷടപടേന്ന് കാര്യങ്ങൾ തീർക്കുകയാണ്. അവൾ ഉറങ്ങത്തില്ല, ഉറക്കം വന്നിരിക്കുകയാണ്, പക്ഷെ ഉറങ്ങത്തില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഉറങ്ങുന്നതിന് മുന്നേ അവൾക്ക് മുട്ട ഭയങ്കര ഇഷ്ടമാണ്. മുട്ട വെറുതെ പുഴുങ്ങി കൊടുക്കുന്നത് വലിയ താല്പര്യമില്ല, നേരത്തെയൊക്കെ കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം മുട്ട കറിയായിട്ട് വെച്ച് കൊടുത്ത് കഴിക്കുന്നതാണ് അവൾക്കിഷ്ടം. അപ്പം ഞാൻ വിചാരിച്ചു ഉറങ്ങി അഥവാ ഇനി ഉറങ്ങിപ്പോയാലോ എന്ന് വെച്ച് ഞാൻ പെട്ടെന്ന് തീർക്കുകയാണ്, ചെയ്ത് തീർക്കുകയാണ്. ചപ്പാത്തിയും മുട്ടക്കറിയും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പിന്നെ മുട്ട ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് അവൾക്ക് കൊടുക്കാമെന്നുള്ള രീതിയിൽ ഞാൻ ധൃതിക്ക് പെട്ടെന്ന് വിട്ടാ. അതിൻ്റെ ഇടയിൽ അവൾ വിളിക്കുന്നു, പോകുന്നു, കുറച്ച് നേരം അവൾക്കടുത്തിരിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ പെട്ടെന്ന് മുട്ടക്കറിയൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. ചപ്പാത്തി ഞാൻ പരത്തുന്നു, അത് പരത്തുമ്പം തന്നെ ഞാൻ ചുട്ടെടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പണി പെട്ടെന്ന് നടക്കും. അതിൻ്റെ ഇടയിൽ പല തവണ അങ്ങോട്ടൊക്കെ പോയിട്ട് വന്നിട്ടാണ് കേട്ടോ. എന്നാലും ഞാൻ ഫാസ്റ്റിന് തീർക്കുകയാണ്. അപ്പോൾ ഞാൻ ചപ്പാത്തി പരത്തി പരത്തി ഒരെണ്ണം അവിടെ അടുപ്പത്തായിക്കൊണ്ടിരിക്കുമ്പോഴത്തേന് അടുത്തത് പരത്തി കഴിയും. അപ്പം നമ്മുടെ പണി പെട്ടെന്ന് തീരും. നമ്മൾ പരത്തി കഴിയുമ്പോൾ ഫുള്ള് പരത്തി കഴിയുമ്പോഴത്തേനും നമ്മൾ ചുട്ടും കഴിയും. അപ്പോൾ നമ്മുടെ ജോലി എളുപ്പമാണല്ലോ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ മുട്ടക്കറി ഉണ്ടാക്കി ചപ്പാത്തിയും എല്ലാം ഒന്ന് ചുട്ടെടുത്തതിന് ശേഷം ഞാൻ കുഞ്ഞിക്ക് കൊടുക്കുവാണ് കേട്ടോ. അപ്പം കുഞ്ഞിക്ക് ഒരു ചപ്പാ ചപ്പാത്തി ചപ്പാത്തി അവളധികം കഴിച്ചില്ല. മുട്ട ഉണ്ടെങ്കിൽ പിന്നെ മുട്ടയിലാണ് അവളുടെ ശ്രദ്ധ. അപ്പം മുട്ടയുടെ കരു അവൾ കഴിക്കത്തില്ല കേട്ടോ. കരു ഞാൻ കഴിക്കും, വെള്ള അവൾ കഴിക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അവൾ കരു കഴിക്കത്തില്ല, മുട്ടയുടെ വെള്ള മാത്രം. അപ്പം അങ്ങനെ മുട്ട കൊടുത്തു, അല്ല ചപ്പാത്തിയും മുട്ടയും കൊടുത്തു കേട്ടോ. അപ്പോൾ ചപ്പാത്തി ആ ഒരു വായ അവൾ കഴിച്ചുള്ളൂ. പിന്നെ മുട്ട വേറെ മുട്ട ഞാൻ അവൾക്ക് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കഴിച്ചതിന് ശേഷം പിന്നെ എന്താണ് ഞാൻ പാല്.
അപ്പം നമ്മുടെ വ്ളോഗ് ഇന്നത്തെ എൻ്റെ day in my life ഇത്രയേ ഉള്ളൂ കേട്ടോ.
അല്ല, ഭയങ്കര തിരക്കാണ്.
പാലൊക്കെ കഴിച്ച് കഴിച്ചു, ചപ്പാത്തിയും മുട്ടക്കറിയായിരുന്നു കഴിച്ചു.
നിന്നോട് സംസാരിക്കാൻ വേണ്ടിയാ ഞാൻ നിന്നെ വിളിച്ചു വരുത്തിയത്.
അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് എടുക്കണമെന്നുണ്ടായിരുന്നു.
പെട്ടെന്നൊരു സാഹചര്യത്തില് ഒരു കല്യാണം നടത്തേണ്ടി വന്നപ്പോ ഇതൊക്കെ ഒട്ടും കൂടിയില്ലല്ലോ എന്നൊരു വിഷമം.
പക്ഷെ കുഞ്ഞി വന്നപ്പം മുതൽ ഭയങ്കര നിർബന്ധമായിരുന്നു. ഉറക്കം വന്നിട്ടാണ്. അപ്പോൾ ഭയങ്കര നിർ എന്നാൽ ഉറങ്ങുമോ അതുമില്ല.
എന്തായാലും ഭക്ഷണം കഴിച്ച് തീരുന്നതിനിടയില് ഈ കല്യാണത്തെക്കുറിച്ചോ വേലുവിനെ കുറിച്ചോ ഒരു സംസാരവുമില്ല.
ഉറ പിന്നെ ഭയങ്കര നിർബന്ധമായിരുന്നു. മിനിറ്റിന് മിനിറ്റ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് കുഴച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ എത്ര തവണ അവൾക്കടുത്ത് ചെന്നെന്നറിയത്തില്ല, വിളിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ കാര്യം തീരുമാനം. അങ്ങനെ ചർച്ച നിന്നെ അങ്ങ് ഒഴിവാക്കാം അമ്മാവാ.
അപ്പം അങ്ങനെ ഭയങ്കര നിർബന്ധവും വഴക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്ന അങ്ങനെയുള്ള വീഡിയോസൊന്നും കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇനി പാല് കാച്ചി കൊടുത്തിട്ട് കിടത്തി ഉറക്കാൻ പോവാണ്.
ഈ വേലു നടക്കുന്നെന്ന് അറിഞ്ഞപ്പോ കൊണ്ടുവന്ന് തന്നേക്കായിരിക്കും നല്ലതെന്നാ തോന്നിയത്.
അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.
എന്റെ കൂട്ടുകാരന്റെ കല്യാണമല്ലേ.